പൊക്കത്തെ ജാസ്തി ഇരിക്കും. ഹെയർ 3 മാസത്തിലെ ഫുൾ സെറ്റ് ആവും.
ഹലോ, നമസ്കാരം, welcome back. ഞാനിന്നിപ്പോൾ പോണത് നമ്മുടെ ബ്രൗണീനെ ഗ്രൂം ചെയ്യാനാണ്. അപ്പോൾ അതിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ എത്രത്തോളം കറക്റ്റ് ആവുമെന്ന് അറിയില്ല. അതേ ആളിവിടെ നിൽക്കുന്നുണ്ട്. ബ്രൗണി എവിടെയുണ്ട്? അവന് പോലും അറിയില്ല എന്താ ചെയ്യാൻ പോണേന്ന്. എന്തായാലും നോക്കാം നമുക്ക്. കാരണം അവൻ്റെ ഹെയർ അത്യാവശ്യം നന്നായിട്ട് ജട പിടിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ അധികം കാത്തിരിക്കണ്ടെന്ന്. അപ്പോൾ ഇനി അത് മൊത്തത്തിലൊന്ന് സീറോ ട്രിം ചെയ്യാനാണ് പോണത്. അവനറിയില്ല എന്താണ് എന്നുള്ളത്. നമ്മളെങ്ങനെ പോണേ? എന്താ കോലം ആകെ. സോ പോയി നോക്കാം, എന്നിട്ട് ഗ്രൂം ചെയ്യണ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ. റോണി,
എന്താ ചേട്ടാ, Grooming ആണ്? വിളിച്ചിട്ടുണ്ടായോ?
ആ, അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്.
ഓക്കെ.
3:30-ക്കായിരുന്നു അപ്പോയിൻമെൻറ്റ് എടുത്തത്. ഞങ്ങൾ ഗ്രൂം ചെയ്യാൻ പോവാണ്. എന്നാ എന്നെ മുട്ട കളികളാ. അവനെന്താന്ന് പോലും അറിയില്ല എന്താ ചെയ്യാൻ പോണേന്ന്. ഒരു ഐഡിയയും കിട്ടാണ്ട് നിൽക്കുക. അത് എന്തത്, എവിടെ സ്ഥലം? ഏ, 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 ഏ.
ഇന്ന് ബ്രൗണിയുടെ മുടിവെട്ട്.
വാ വാ വാ, ഒന്നുമില്ല ഒന്നുമില്ല.
ദേ ഇവിടെ കുറെ കൂട്ടുകാരുണ്ട്. ഹലോ ഹലോ. ഇവനെ താലോലിക്കണത് ബ്രൗണി കണ്ടു കഴിഞ്ഞാൽ അവന് പറ്റൂല.
ഏ
ഫുൾ ട്രിമാട്ടാ. വണ്ണിലിട്ടിട്ട് ചെയ്തോടെ?
ആ വണ്ണാണ് പുഡി പോലെ ഉണ്ടാവും.
ആ വണ്ണല്ലേ?
ആ
കിടന്നിട്ടില്ലല്ലോ. അവനെ ഞങ്ങൾ കുളിപ്പിക്കണ നേരത്ത് കുളിപ്പിക്കുമ്പോൾ ഇതേമാതിരി ഇരുന്ന് തരും. കുളി കഴിഞ്ഞിട്ട് ഇതേമാതിരി കോമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുമ്പോൾ തോർത്തി കൊടുക്കാൻ ഇതേപോലെ കിടന്നു തരും.
ഓക്കെ. എന്താ
ബ്രൗണി ബ്രൗണി
ബ്രൗണി? ആ
ഇപ്പൊ തുടങ്ങാം
ഹെയർ 3 മാസത്തിലെ ഫുൾ സെറ്റ് ആവും.
തരൂല്ലേ?
ഇപ്പോൾ 1 മന്തിൽ എല്ലാം പൊടി പോലെ ഇത്ര ഇത്ര ഹെയർ പോലെ ഉണ്ടാവും.
ആ
3 മാസത്തിൽ എല്ലാം അങ്ങനെ സെറ്റ് ആവും എല്ലാ ഹെയർ. ബ്രൗണി
ബ്രൗണി നോ.
വാഷിംഗ് ഉണ്ടോ?
ആ അല്ല ഇപ്പില്ല.
പോയി.
പൊക്കത്തെ ഡസ്റ്റ് ഇരിക്കും, പിന്നെ അഴുക്കിയാവും അത്. അതാണ് നമ്മൾ ക്ലീൻ ചെയ്യുക. ഇല്ലെങ്കിൽ ഫുള്ള് ഉള്ളിലെ ഉണ്ട് പണിയോ. നോർമലി കുറച്ച് പൗഡർ ഇടുമ്പോൾ അത് സോഫ്റ്റ് ആയിട്ട് റിമൂവ് ആവും.
ഇടാവും.
എത്ര വേദന ഉണ്ടാവില്ല.
ഓക്കെ.
ആ ആ ആ വാ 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 വാ. യൂട്യൂബറാണോ ചേട്ടാ?
അതെ.
അതന്നെ. സ്പൈഡർ ഫുള്ള് കളിയാ.
സ്പൈഡർ.
സ്പൈഡർ ഇപ്പൊ കൂടി തന്നെ വെക്കുമ്പോ ഇപ്പൊ സൗണ്ട് ആവും, കൊരയ്ക്കും. കൂടുതൽ വെക്കുമ്പോ പിന്നെ കൊരയ്ക്കും. അവർക്ക് പുറത്താണ് ഇഷ്ടം. ഫുൾ ഫ്രണ്ട്ലിയോ? ഇല്ല, വാ വാ, ഇവിടെ വാ, ഇവിടെ ഇരിക്ക്.
ദേ, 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 ദേ നോക്കി.
ഏ, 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 ഏ.
എന്നാ സ്മെല്ല.
No no no.
മുടിയൊക്കെ പോയില്ലേ? സന്തോഷായില്ലേ? അടങ്ങിയിരിക്കി.
ഇരിക്കൂല ചേട്ടാ വരുമ്പോ, ചേട്ടാ പിടിക്കുമ്പോ ഇരിക്കൂല.
ആ.
ആ ആ നോ നോ, എവിടെ പോവില്ല, ഇവിടെ ഉണ്ടാവും ചേട്ടാ, ഇവിടെ ഉണ്ടാവും. ആ ആ ആ ആ ആ.
ചെയ്യാ പോരെ. ആ ബ്രൗണി സുന്ദരാവ്.
കൈ പൂത്തി വെച്ചേക്കും.
എന്താട്ടാ? വാ. നോ നോ നോ, അവിടെ ഇരിക്കും.
ബാ ബാ.
Brownie brownie.
Brownie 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 Brownie.
ദേ ദേ. ഗോ. പാവ് ബ്രൗണി പാവില്ലേ? ആ കണ്ട, എവിടെ പോണേ എവിടെ പോണേ? അങ്ങനെ ഇരിക്കും. എങ്ങനെ നോർമൽ ഇരുന്നോ, കുഴപ്പമില്ല. ഒന്നുമില്ല ഒന്നുമില്ല. അവിടെ Video എടുത്താ
അടുത്തെടുത്തു. ബ്രൗണി
പള്ളി പുറത്തായി. ആ ഇപ്പൊ റെഡിയായി. ആ ഇല്ല ഇല്ല, റെഡി ആയിട്ടില്ല.
പേടിച്ചിട്ടുണ്ട്. Okay, thank you.
ഇത് പള്ളി പറഞ്ഞ പുറത്തായിക്കണേ. ബ്രൗണി ഇത് വേണ്ട, എങ്ങനെ ചെയ്ത? ആ ഗുഡ് ബോയ്. ഇവിടെ നോക്ക്. ഇതല്ല നാക്കുമ്പ പള്ളി പുറത്താകും.
Brownie Brownie. ഞാനിങ്ങനൊക്കെ ചെയ്യും. ആ ഇനി അവിടെ മിണ്ടാണ്ട് അടങ്ങി ഒതുങ്ങി ഇരുന്നോണം, അല്ലെങ്കിൽ ഇതുപോലെ പലതും സംഭവിക്കും. പറഞ്ഞില്ല എന്ന് വേണ്ട. എന്നെ നിങ്ങൾ എന്താടാ ചെയ്തേ എന്നുള്ള നോട്ടണത്. സോ കുഴപ്പമില്ല, അത്യാവശ്യം സൂപ്പറായിട്ട് കട്ട് ചെയ്തു ഇവര്.
ചേട്ടാ
ഓക്കെ, അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. ഷോപ്പ് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ എറണാകുളത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇവർ ട്രീറ്റ് ചെയ്ത് പെറ്റ്സിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവർ ഗ്രൂം ചെയ്ത് വിടും. അത്ര ബഡ്ജറ്റും ഇല്ല, ബഡ്ജറ്റ് കോസ്റ്റ്ലി കുറവാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഗ്രൂം ചെയ്യാനൊക്കെ അത്യാവശ്യം ചെറിയ റേറ്റേ അവർ മേടിക്കണുള്ളൂ. അപ്പോൾ ശരി ബ്രൗണി, ഉയ്, വാ ബ്രൗണി, വാ. ബ്രൗണി, ബ്രൗണി. ബാ.